ചരിത്രത്തിലെ ഏറ്റവും മികച്ച യോദ്ധാവ്. എട്ടു വർഷത്തിനുള്ളിൽ മഹാനായ അലക്സാണ്ടർ മാസിഡോണിയ മുതൽ ഇന്ത്യ വരെയുള്ള വിശാലമായ പ്രദേശങ്ങളെ കീഴടക്കി. താൻ കീഴടക്കിയ രാജ്യങ്ങളിൽ എഴുപത് നഗരങ്ങൾ നിർമ്മിക്കുകയും അദ്ദേഹത്തിന്റെ പേരിനുശേഷം അലക്സാൻഡ്രിയ എന്ന പേര് നൽകുകയും ചെയ്തു. ലോകത്തിന്റെ നാലിലൊന്ന് കീഴടക്കിയ വിശിഷ്ട സേനാപതിയായിരുന്നു മഹാനായ അലക്സാണ്ടർ. എന്നിരുന്നാലും അത്തരമൊരു നായകൻ ആയാലും മരണത്തെ അഭിമുഖീകരിച്ച വെറുമൊരു മനുഷ്യൻ മാത്രമായിരുന്നു.
ഞാൻ മരിച്ചതിനുശേഷം എന്റെ ശരീരം കിടക്കുന്നത് ഏതാനും ചതുരശ്ര സ്ഥലത്തിൽ മാത്രമാണ്. ഈ കുറച്ച് സ്ഥലം സ്വന്തമാക്കുന്നതിനായി ഞാൻ എണ്ണമറ്റ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ആയിരക്കണക്കിന് മൈലുകൾ ഓടുകയും ചെയ്തു.
മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ഒരു വിദേശദേശത്ത് പനി ബാധിച്ച് അദ്ദേഹം മരിച്ചു. ഭൗതികശക്തി, സമ്പത്ത്, ബഹുമാനം എന്നിവയെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിലും നിത്യലോകത്തിനായി തയ്യാറെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അങ്ങനെ അവസാനം അദ്ദേഹം മരിച്ചു. ഈ ലോകത്തിന്റെ സമ്പത്തും ബഹുമാനവും ശക്തിയും ദീർഘകാലം നിലനിൽക്കുന്നില്ല, മറിച്ച് മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ അവ ഉപയോഗശൂന്യമാകുകയാണ്. അതിനാൽ നിത്യസന്തോഷമുള്ള ആത്മീയ ലോകത്തിനായി തയ്യാറാകുവാൻ ദൈവം നമ്മോട് പറഞ്ഞു. കാരണം നമ്മുടെ സാരാംശം നമ്മുടെ ജഡമല്ല, മറിച്ച് നമ്മുടെ ആത്മാവാണ്. ഈ ഭൂമിയിലെ നമ്മുടെ ഹ്രസ്വമായ ജീവിതം നിത്യലോകത്തിനായി തയ്യാറാകാനുള്ള സമയമാണ്. നിത്യമായ ആത്മീയ ലോകത്തിലേക്ക് പോകുവാൻ നാം എന്തു ചെയ്യണം? വേദനയോ മരണമോ ഇല്ലാത്ത നിത്യമായ ആത്മീയ ലോകം നശ്വരമായ ഒരു ശരീരത്തിന് പ്രവേശിക്കാൻ കഴിയില്ല. എന്നാൽ നിത്യജീവൻ ഉള്ളവൻ മാത്രമേ പ്രവേശിക്കാൻ കഴിയൂ. നാം യേശുവിന്റെ മാംസം ഭക്ഷിക്കുകയും അവന്റെ രക്തം കുടിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നിത്യജീവൻ നേടുവാൻ സാധിക്കും. പെസഹ അപ്പവും വീഞ്ഞും തന്റെ മാംസവും രക്തവുമാണെന്ന് യേശു വാഗ്ദാനം ചെയ്തു.
പെസഹയിലൂടെ നിത്യജീവൻ നേടുന്നവർക്ക് ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും, അവിടെ അവർ പ്രപഞ്ചത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കും. ഭൗതിക ലോകത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതം പാഴാക്കുന്നതിനുപകരം നിത്യമായ ആത്മീയ ലോകത്തിനായി നമുക്ക് ഉറ്റുനോക്കാം. കൂടാതെ നിത്യജീവന്റെ വിശുദ്ധ വാഗ്ദാനത്തിൽ പങ്കാളികളാകാം.